ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചിലരുടെ ജീവിതം എന്നും ദുസ്സഹമായിരിക്കും. അതിന് ഒരു ഉദാഹരണമെന്ന് വെച്ചാൽ, ചില ആളുകൾ മുറുക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ച് എന്നും പഴുത്ത വെറ്റില ഉപയോഗിക്കുന്നവരായിരിക്കും എന്നുള്ളതാണ് അതിന് പറ്റുന്ന ഉദാഹരണം. കാരണം അവർ ഈ വെറ്റിലയിൽ നിന്ന് മുകളിൽ നിന്ന് എന്നും എടുത്ത് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കും. മുകളിലെ വെറ്റില എപ്പോഴും വാടി കരിഞ്ഞിരിക്കും. എന്നാൽ അതവിടെ വച്ചിട്ട് അതിനിടയിൽ നിന്ന് അടുത്ത വെറ്റില എടുത്ത് മുറുക്കാൻ അവർ ശ്രദ്ധിക്കാറില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ചിലരുടെ ജീവിതം. എപ്പോഴും ദുസ്സഹമായിക്കൊണ്ടേയിരിക്കും. നല്ല കാര്യങ്ങൾ അവർക്ക് ഉപയോഗത്തിൽ വരാറില്ല. അതിനുള്ള കാരണം പ്രധാനമായും നമ്മൾ നമുക്ക് അപ്രാപ്യമായ കാര്യങ്ങളെക്കുറിച്ച് തല പുകയാതിരിക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ കുടുംബക്കാർ അല്ലെങ്കിൽ ആത്മമിത്രങ്ങൾ അല്ലെങ്കിൽ നാട്ടുകാർ ആരായാലും നമ്മളോട് നമുക്ക് അസാധ്യമായ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ നമ്മൾ ഒന്ന് ആലോചിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ പറയാം എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ ഒരിക്കലും സമയം കളയരുത്. കാരണം ആ ഒരു വിഷയം നമുക്ക് സാധ്യമല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ പിന്നെ അത് നമ്മുടെ ഉള്ളിൽ കിടന്ന് നമ്മൾ അവരോട് ഇനി എന്ത് പറയും, എപ്പോൾ പറയും എന്നിങ്ങനെ ചിന്തിച്ച് നമ്മുടെ ഉള്ള ജീവിതം എന്തിനാണ് നമ്മൾ മലീമസമാക്കുന്നത്? ആ സമയത്തേക്ക് നമ്മൾ എനിക്ക് സാധിക്കില്ല അല്ലെങ്കിൽ എനിക്കതിന് കഴിയില്ല എന്ന് നോ പറഞ്ഞാൽ ആ വിഷയം അവിടെ അവസാനിക്കുന്നു. നമുക്ക് ഉള്ള സമയം നമുക്ക് ജീവിക്കുകയും ചെയ്യാം. ഇതാണ് ചില ജീവി ചില ജീവിതങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നത്. അവർ ഈ നോ പറയാൻ മടിയായിരിക്കും. എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? നമ്മൾ ഒരാളോട് നോ പറഞ്ഞാൽ നമ്മൾ ഇല്ലാത്തവരായി തീരുമോ? അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് ചെറിയവരായി തീരുമോ? ഇതൊന്നുമല്ല. നമുക്ക് നമ്മുടെ ജീവിതമാണ് വലുത്. എന്നാൽ എല്ലാ കാര്യങ്ങളോടും നോ പറയുന്നവർ സുഖിമാന്മാരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ അവസരോചിതമായി നമുക്ക് സാധ്യമായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ആലോചിക്കാവൂ. അതായത് മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ എന്ന് നമ്മുടെ പഴമക്കാർ പറയാറുണ്ട്. ഇതൊക്കെ കൊച്ചു കാര്യങ്ങളാണ്, എന്തിനാണ് ഇത്തരം വർത്തമാനങ്ങൾ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇന്നത്തെ കാലത്ത് യുവാക്കളും യുവതികളും ഒരുവിധം പ്രായമായവരും ഏറിയ ഏറിയ പങ്കും ജീവിതം മലീമസ മലീമസമാക്കുന്നത് ഈ ഒരു വിഷയത്തിലാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു.
നോ പറയാനുള്ള മടി. സമൂഹത്തിൽ നോ പറഞ്ഞാൽ ചെറുതായി പോകുമോ, അല്ലെങ്കിൽ ഇല്ലാത്തവരായി മറ്റുള്ളവർ നമ്മളെ തെറ്റിദ്ധരിക്കുമോ എന്നുള്ള ഭയമാണ് ഇത്തരത്തിൽ നോ പറയാൻ നമ്മെ പ്രേരിപ്പിക്കാതിരിക്കുന്നത്. അത് ശരിയല്ല. പുതിയ പഠനങ്ങൾ പറയുന്നു, നിങ്ങൾ ധൈര്യമായി നോ പറയുക. നോ പറഞ്ഞാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഈ പറഞ്ഞു വന്നതിനർത്ഥം. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും അതുപോലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ വരുമ്പോൾ നമ്മൾ പരസ്പരം സഹകരിച്ച് ജീവിക്കേണ്ട മനുഷ്യരാണ്. അതിനാൽ നമ്മൾ നോ പറയാൻ പഠിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. നോ പറയാൻ പഠിച്ചു നോക്കൂ, നമുക്ക് സുന്ദരമായൊരു ജീവിതം ജീവിച്ചു തീർക്കാൻ കഴിയും എന്ന് മാത്രം ഉറപ്പ് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുകയും കാണുകയും ചെയ്ത നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.